ഇവിടെ നേരത്തെ സംസാരിച്ചപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളും ചിഹ്നം നക്ഷത്രമാണെന്ന് പറഞ്ഞു. നക്ഷത്രം ഒരു ശോഭയുടെ അടയാളമാണ്. നമുക്കറിയാം, നമ്മുടെ മുന്നണി UDF ആണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് CMP. നമ്മുടെ മൺമറഞ്ഞു പോയ ഇതിന്റെ നേതാവ് MVR, അദ്ദേഹത്തിന് LDF വിട്ട് വരേണ്ടി വന്നപ്പോൾ ആ സീറ്റ് അഴീക്കോട് മുസ്ലിം ലീഗ് ഒഴിഞ്ഞു കൊടുത്തുകൊണ്ടാണ് നമ്മുടെ മുന്നിലേക്ക് അവരെ ചേർത്ത് പിടിച്ചത്. അപ്പം അങ്ങനെ അത്തരം മതേതര മുഖമുള്ള സാധാരണക്കാരുടെ പ്രശ്നം ഇടപെടുന്ന പാർട്ടിയെയാണ് അന്ന് UDF മുന്നിലെടുത്തതും അതിവിടെ നല്ല രീതിയിൽ ആ മുന്നണിയുടെ ആ ഒരു സംവിധാനത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട അമിത് സാഹിബും അതുപോലെ ബഷീർ സാഹിബൊക്കെ വളരെ വിശദമായി ഇന്നത്തെ രാഷ്ട്രീയകാര്യ സാഹചര്യങ്ങളെക്കുറിച്ച് ഇവിടെ വളരെ വിശദമായി ഇവിടെ സംസാരിക്കുകയുണ്ടായി.